സിഎച്ച്ആറിൽ സർക്കാരിന്റെ ഭാഗത്തുള്ള കണക്കുകൾ ഒന്നും കൃത്യമല്ലെന്ന ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. സുപ്രീംകോടതിയിൽ അവസാനം പറഞ്ഞ കണക്കല്ല വനംവകുപ്പിന്റെ കയ്യിലുള്ളത്. വിഷയത്തിൽ സർക്കാരിന്റെ കൃത്യതക്കുറവ് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. ഇത് പരിസ്ഥിതി സംഘടനകൾക്ക് സഹായകരമാകും. പരിസ്ഥിതി സംഘടനകളെ സഹായിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒത്തുകളിയാണ് കേസ് നടത്തിപ്പിൽ ഉൾപ്പെടെ കണ്ടുവരുന്നതെന്നും ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു.
വനംവകുപ്പ് അവകാശപ്പെടുന്നത് പൂർണ്ണമായി വനമാണെന്നുള്ള പലപ്പോഴും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പല പല ആ, പ്രാവശ്യം ഈ വനംവകുപ്പിൻ്റെ നിലപാടിനോട് അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതേ റവന്യൂ വകുപ്പ് തന്നെ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം മറ്റൊരു തരത്തിലുമാകുന്നു. അപ്പോൾ ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സി എച്ച് ആർ എന്ന് പറയുന്ന പ്രദേശത്തെ പറ്റിയുള്ള കൃത്യമായ ധാരണ അത് കൃത്യതയോടുകൂടി അവതരിപ്പിച്ച് അവിടെയെല്ലാം കൃഷിക്കാരാണ്, കർഷകരുടെ ആവാസ വ്യവസ്ഥയാണ്, അത് സംരക്ഷിക്കപ്പെടണമെന്നും അവർ കുടിയൊഴിപ്പിക്കപ്പെടേണ്ടവരല്ല എന്നുമുള്ള ആ കൃത്യതയോട് കൂടിയിട്ടുള്ള നിലപാടാണ് ആവശ്യമായിട്ടുള്ളത്. പലപ്പോഴും സർക്കാരിൻ്റെ ഈ കൃത്യതയില്ലായ്മയും ആ, വ്യക്തതക്കുറവുമൊക്കെയാണ് ഇവിടെ പരിസ്ഥിതി സംഘടനകൾക്ക് സഹായമായിട്ടുള്ളത്. അപ്പോൾ പരിസ്ഥിതി സംഘടനകളെ സഹായിക്കാൻ വേണ്ടി സർക്കാർ മനഃപൂർവ്വമായി ഒത്തുകളിക്കുന്ന ഒരു രീതിയാണ് കേസ് നടത്തിപ്പിൽ ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പട്ടയ നടപടികൾ പൂർണ്ണമായും മരവിപ്പിക്കപ്പെട്ടു, അതോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കപ്പെട്ടു. യാതൊരു തരത്തിലും ഒരു റിലീഫ്, ഒരാശ്വാസം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഈ മേഖലയിലുള്ള ലക്ഷക്കണക്കിന് വരുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ ഇരുട്ടടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ഈ ആ, എന്താ പറയുക, കൃത്യതയില്ലായ്മ, ഈ പറയപ്പെടുന്ന വസ്തുതയില്ലായ്മ എന്നുള്ളതിനെ സംബന്ധിച്ച് ആ നിലയിൽ തന്നെ കാണേണ്ടി വരും.